എന്താടാ?
പക്ഷേ പണ്ട് പാട്ടൊക്കെ പാടുമായിരുന്നല്ലേ?
അയ്യോ, പണ്ട് മാത്രമല്ല, ഇപ്പോഴും നന്നായിട്ട് പാട്ടൊക്കെ പാടും. ഇത് കേൾക്കണോ?
അത് വേണ്ട, എനിക്ക് കേൾക്കാനൊന്നും വേണ്ട. അല്ല, അച്ഛൻ നന്നായിട്ട് പണ്ട് പാട്ട് പാടുന്നേ ഒരാളിങ്ങനെ പറഞ്ഞായിരുന്നു.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
അല്ല, അച്ഛൻ പണ്ട് നന്നായിട്ട് പാട്ട് പാടിക്കൊടുത്തിട്ടുണ്ടെന്ന് ഒരാൾ പറഞ്ഞു. ഞാൻ ഒരാളെ കണ്ടായിരുന്നു.
അതാരെ കണ്ടേ?
ഒരാളെ കണ്ട് അച്ഛൻ പണ്ട് പാട്ട് പാടിക്കൊടുത്തു.
ആ, മനസ്സിലായി. സുധാരൻ, ഉണ്ട സുധാരൻ. പണ്ടേ ഞങ്ങൾ ഷാപ്പിൽ പോയിരിക്കുമ്പോ ഒരുപാട് പാട്ട് ഞാൻ പാടിക്കൊടുത്തിട്ടുണ്ട്.
ഇത് ഷാപ്പിൽ പോയിരുന്നോ പാടിയ പാട്ടല്ല, ഇത് മധുര മനോഹര പ്രണയഗാനം.
ഡേയ് ചെറുക്കാ, നീ ചുമ്മാ ആവശ്യമില്ലാതെ കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കല്ലേ. ഞാൻ പാട്ട് പാടി കൊടുത്തു, നീ കേട്ടിട്ടുണ്ടാ?
കുത്തിത്തിരി അച്ഛൻ, ഞാൻ അച്ഛന്റെ ഒരാൾ അച്ഛന്റെ പാട്ട് കേട്ട ഒരാളെ അടുത്ത് പറഞ്ഞ് അച്ഛൻ പണ്ട് പാട്ട് പാടുന്നു, അത് ഞാൻ കേട്ട്. അത് അച്ഛൻ്റെ അടുത്തൊന്ന് പറഞ്ഞു. അച്ഛൻ എന്തിനാ അച്ഛൻ ഇങ്ങനെ ചൂടാവുന്ന എന്തിനാണ്?
നീ അങ്ങനെ വെറുതെ പറഞ്ഞെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നിന്റെ പറച്ചില്ലാത്തൊരു മുള്ളുമനയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചൂടായത്.
ആ, അങ്ങനെ പറയാ. മുള്ളുമുനയുണ്ടെന്ന് അച്ഛന് തോന്നിയായിരുന്നോ? ആ, എന്നാ ചിലപ്പോ മുള്ളുമുനയൊക്കെ കാണും.
ഡേയ് ഡേയ്, നീ ചുമ്മാ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കലടാ മക്കളെ.
അച്ഛൻ, ഞാനെന്ത് കുത്തിരിപ്പുണ്ടാക്കി? അച്ഛൻ പണ്ട് പാട്ട് പാടിയിട്ടില്ല.
ഞാൻ പണ്ട് മാത്രം, പണ്ടും പാടും, ഇപ്പോഴും പാടും. തമിഴ്, തെലുങ്ക്, ഹിന്ദി പാട്ടൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്. എന്ത്?
ഇത് അങ്ങനത്തെ പാട്ടല്ലത്.
പിന്നെ
വേണമെങ്കിൽ അച്ഛനത് പാടി കേൾപ്പിക്കാം.
ആ, എന്നാ പാട് കേക്കിട്ട്.
ഞാൻ പാടുവേ.
നീ പാടടേ, കേക്കിട്ട്.
ഞാൻ പാടാൻ പോവാന്നേ.
ആ, പാട്.
ഞാൻ പാടാൻ പോവാന്നേ.
എടാ, നീ പാടുന്നുണ്ടോ അതോ ഞാൻ പാടണോ?
ശരറാന്തൽ തിരി താഴും മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ.
നിർത്ത് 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 നിർത്ത്. ഈ പാട്ട് നിനക്ക് എവിടുന്ന് കിട്ടിയടാ?
അച്ഛൻ കിടന്ന് വെപ്രാളപ്പെടാതെ.
അല്ല, ഈ പാട്ട് നിനക്ക് എവിടുന്ന് കിട്ടിയെന്ന് പറ.
കിട്ടിയെന്ന് വെച്ചാൽ അച്ഛന്റെ ഒരു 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 ആരാധിക ഞാൻ കണ്ട്.
ആരാധികയോ?
ആ.
എടാ പോടാ ചെറുക്കാവണം, ചുമ്മാ നീ വഴക്കുണ്ടാക്കല്ലേ വെറുതെ.
അച്ഛൻ എന്തിനാ അച്ഛൻ കിടന്ന് പേടിക്കുന്നത് എന്തിനാണ്? ആ ആരാധിക എന്റെ അടുത്ത് പറഞ്ഞു അച്ഛൻ പണ്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതാരാ അങ്ങനെ പറഞ്ഞത്? ആളാരെന്ന് പറ.
ഏ?
ആളാരെന്ന് പറയാൻ.
അച്ഛനെ അറിയത്തില്ലേ? അച്ഛനെ ഓർമ്മയില്ലേ?
അല്ല, എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടല്ലേ.
എന്നാ പിന്നെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
അതല്ല, നീ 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 ഇവിടെ ആ പേര് പറഞ്ഞാൽ ചിലപ്പോ എനിക്ക് ഓർമ്മ കിട്ടും. നീ ആരാന്ന് പറ.
പേര് പറഞ്ഞാ ഓർമ്മ കിട്ടുമായിരിക്കില്ലേ?
ആ.
വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. അല്ലേ വേണ്ട, ഞാൻ പോന്നേ.
നീ പറ പറ, നീ എന്തെങ്കിലുമൊക്കെ പറയടാ മക്കളെ, നീ പറ.
അല്ലേ വേണ്ട, ഞാൻ പോവാ. അതായത് ക്ലൂ പറയട്ടോ?
ആ, പറ.
പറയട്ടോ?
ഓ.
സുമേഷിലുണ്ട്, അരണേഷിലില്ല. ആമിയിലുണ്ട്, ആനയിലില്ല. തിരുവനന്തപുരത്തുണ്ട്, കൊല്ലത്തില്ല.
ഇതെന്തൊരു ക്ലൂ ആടേ, കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറ.
അച്ഛന് ക്ലൂ ഇഷ്ടപ്പെട്ടില്ലേ?
എടാ, നീ വ്യക്തമായിട്ട് പറ, എന്നാലല്ലേ എനിക്ക് മനസ്സിലാവും.
വ്യക്തമായില്ലേ? പിന്നെ ഞാൻ ഇതിനെ പറയുന്നത്.
സുമേഷ്, നീ അങ്ങനെ പോവാതെ.
അച്ഛൻ ടെൻഷൻ അടിക്കുന്നത് എന്തിനാണ്?
അല്ലടാ, ആരാന്ന് പറ, അറിയാനുള്ളൊരു.
ആ, അതുകൊണ്ടല്ലേ എനിക്ക് ഇത്രയും ക്ലൂ എനിക്ക് പറയുള്ളൂ. ആരാന്ന് വെച്ചാ അച്ഛൻ കണ്ടുപിടിച്ചു.
നീ പറയണ്ട.
ആ.
ആ, ഇനി മേലാലും ഇങ്ങോട്ടത്തെ ബന്ധമല്ലേ, ഇവിടെ പണി ചെയ്യാൻ സമ്മതിക്കില്ല.
ശരറാന്തൽ തിരിതാഴും മുകിലിൻ
എന്നാലും പിന്നെ അതാരായിരിക്കും? തിരുവനന്തപുരത്തുണ്ട്, കൊല്ലത്തില്ല, അതന്നെ ആരായിരിക്കും? ഏയ്, അതൊന്നുമല്ല.
ശരറാന്തൽ തിരിതാഴും മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു.
ആ ഓ കിടന്നല്ല, നീ വേണ്ടിട്ട് പോ.
ആ ആ ഇല്ല, കിടക്കട്ടെ കിളി, ഉറങ്ങട്ടെ. ശരറാന്തൽ തിരി താഴും മുകിലിൻ കുടിലിൽ. ചേട്ടാ, എങ്ങാണ്ട് കിടന്ന കിളി പാട്ട് മറന്നു പോയെന്ന് പറഞ്ഞു ഈ കോപ്രായം കാണിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
കോപ്രായോ? എടാ, ഇത് പക്ഷികളുടെ അസ്തിത്വം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം മൃഗസ്നേഹികളുടെ കൂട്ടായ യത്നമാണ്, യത്നം.
എന്തോ യജ്ഞം? പാട്ട് മറന്ന കിളിയല്ലേ ഓർമ്മപ്പെടുത്തേണ്ടത്? പാട്ട് മറന്നുപോയ അച്ഛനെയാണ് നമ്മൾ ഓർമ്മപ്പെടുത്തേണ്ടത്.
പാട്ട് മറന്ന അച്ഛനാ?
ആ, അച്ഛൻ ഒരു പാട്ട് മറന്നുപോയി, ഞാൻ പാടിത്തരാം.
അച്ഛൻ എന്ത് പാട്ട് മറന്നു?
ശരറാന്തൽ തിരി താഴും മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണ്.
ആ നീ ഇപ്പൊ പാടിയല്ല, അപ്പൊ അച്ഛന് ഓർമ്മ വരും. ചെല്ല് പോയി പാടി കൊടു.
അയ്യോ, ശരിക്കും അച്ഛനാ പാട്ട് മറന്നുപോയെന്ന്.
എടാ നീ ഇപ്പൊ പാടിയില്ലേ, അപ്പൊ അച്ഛന് ഓർമ്മ വരുമെന്ന്. പിന്നെ എന്താണ് കുഴപ്പം?
ചേട്ടാ, അച്ഛൻ ഇങ്ങനത്തെ ഒരു പാട്ട് ഓർമ്മയില്ലെന്ന്.
എടേ നീ ഒന്ന് ചുമ്മാ ഇരടേ. ഇത് റീജന്റ് ഹണി ഇട്ടർ എന്ന് പറയുന്നൊരു പക്ഷി, അവര് ഇണയെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് മുമ്പൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
ആ
അത് അവരിപ്പം മറന്നുപോയി.
ഓ
അതിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കൂട്ടായ്മകളിലൂടെ ലക്ഷ്യം വെക്കണേ.
ഓ, ശരിക്കും അങ്ങനത്തെ പക്ഷികളൊക്കെ ഉണ്ടോ?
അങ്ങനെയുള്ള പക്ഷികളുണ്ട്. അല്ലാതെ അച്ഛൻ മറന്നുപോയ പാട്ട് ഓർമ്മിപ്പിക്കലല്ല എൻ്റെ പണി.
ആ, അച്ഛന് പണ്ട് ഇതുപോലൊരു പക്ഷിയെ ആകർഷിക്കാൻ വേണ്ടി ഒരു പാട്ട് പാടിയായിരുന്നു, പക്ഷെ ഒത്തില്ല.
നീ ചുമ്മാ കുടുംബമെല്ലാം ഉണ്ടാകാതെ ഇറങ്ങി പോടാ. എന്നിട്ട് പുറത്തിറങ്ങി ജീവിവർഗമൊക്കെ എങ്ങനെയാണ് ജീവിക്കണമെന്ന് കണ്ടുപഠിക്കും. ചെല്ലിപ്പോ.
അയ്യോ, ഞാൻ ചേട്ടാ കുന്ത്രാണെങ്കിൽ ഞാൻ കുത്തി നോക്കട്ടെ. അല്ല നോക്കട്ടെ, ജസ്റ്റ് ഒന്ന്.
നീ ഇപ്പൊ നോക്കണ്ട, വിട്.
പാട്ട് പറഞ്ഞ പൂച്ചയ്ക്കും പട്ടിക്കും പൂച്ചയ്ക്കും കിളിക്കൊക്കെ ചേട്ടന് പാട്ട് പാടി ഓർമ്മിപ്പിക്കാൻ പറ്റും. പാട്ട് പറഞ്ഞ അച്ഛനും ചേട്ടന് പാട്ട് പാടി ഓർമ്മിപ്പിക്കാൻ പറ്റൂല.
ആ പറ്റൂല ഇപ്പം.
ആ, എന്നാ എന്നെ കൊണ്ട് പറ്റും. പാട്ട് മറന്നു അച്ഛനെ ഞാൻ പാട്ട് പാടി ഓർമ്മിപ്പിക്കും.
ആ പിന്നെ ചെന്ന് ഓർമ്മിപ്പിച്ചല്ലേ.
ആ,
തൊട്ടാ ഞാൻ കൈ വെട്ടുന്നു നോക്കിയോളാം. കാര്യം ഞാൻ
എനിക്കിത് പഠിക്കാൻ ഒരു അവസരം തരുന്നൂടെ എനിക്ക്?
ഓ ഓ എന്നിട്ട് പോ. കടിച്ചെടുക്കാൻ ഞാൻ കൈ നോക്കി നമ്മൾ പോ, എന്നിട്ട് പോ.
ഓ, ഇതിനകത്ത് ശരാന്തൽ പാടി അടിപൊളിയായിരിക്കും. ശരാന്തൽ ഇതിങ്ങനെ ഞെക്കുമ്പോ വരത്തില്ല ഇത്. വന്നു. ആ സൗണ്ട് കേൾക്കുന്നില്ല. ഇത് വീണ്ടും അടഞ്ഞത് തുറക്കുന്നില്ല.